Hi everybody, ഈ ക്ലാസ്സിൽ കേരള യൂണിവേഴ്സിറ്റിക്കാരുടെ ഫസ്റ്റ് സെം ബി കോമുകാരുടെ പാട്ട് എന്ന പാഠമാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒരു ഷോർട്ടസ്റ്റ് രീതിയിലുള്ള ഒരു സമറിയാണ് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പാട്ട് എഴുതിയിരിക്കുന്നത് ചിത്ര മുദ്ഗൽജിയാണ്. അപ്പോൾ അവരെക്കുറിച്ചിട്ടുള്ള കുറച്ച് ഇൻഫർമേഷൻസ് ആദ്യം കൊടുത്തിട്ടുണ്ട്. ജനം ടെൻ ഡിസംബർ നയൻറ്റീൻ ഫോർട്ടി ഫോറിലാണ് അവർ ജനിച്ചിരിക്കുന്നത്. പ്രമുഖമായിട്ടുള്ള കൃതികളാണ് ആവ, ഏക് സമീൻ അപ്നി, ഗിലിഗഡു, പോസ്റ്റ് ബോക്സ് നമ്പർ ദോസോത്തി, നാലാ സൊപ്പാര. അവരെ തേടിയിട്ട് ഒരുപാട് പുരസ്കാരങ്ങൾ എത്തിയിട്ടുണ്ട്. അതിലെ ചിലത് മാത്രമാണ് സാഹിത്യ അക്കാദമി പുരസ്കാർ, വ്യാസ് സമ്മാൻ, ഇന്ദു ശർമ്മ കഥാ സമ്മാൻ, സാഹിത്യ അക്കാദമി സേ ദില്ലി സാഹിത്യകാർ സമ്മാൻ. ഇനി നമുക്ക് സമറിയിലേക്ക് കടക്കാം. chitra mudgal जी समाज में व्याप्त सामाजिक, आर्थिक तथा नैतिक मूल्यों को बड़ी गहराई से जानकर, समझकर अपनी रचनाओं में व्यक्त करती हैं. ചിത്ര മുദ്ഗൽജിയുടെ ഒരു സ്റ്റൈൽ ഓഫ് റൈറ്റിങ്ങിനെ കുറിച്ചിട്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. സോഷ്യലായിട്ടുള്ള ഇഷ്യൂസിൽ വളരെയധികം അവർ ഇൻട്രസ്റ്റ് എടുത്തിട്ട് അതിനെക്കുറിച്ചിട്ട് മനസ്സിലാക്കിയിട്ടാണ് അവരുടെ എഴുത്തുകളിൽ അവർ ഇതെല്ലാം ഉൾപ്പെടുത്തുന്നത് എന്നാണ് ആ വരികളുടെ അർത്ഥം വന്നിരിക്കുന്നത്. ഉൻകി കഹാനിയോ മേ ഹമേശ മൻ മേ വ്യക്ത് സമാജ് കെ ലിയെ വിദ്രോഹ ഓർ പ്രതിക്രിയ പ്രജ്വലിത് രഹത്തി ഹെ. അവരുടെ കഥകളിലെല്ലാം എപ്പോഴും മനസ്സിൽ ഉണ്ടാവുന്ന രോഷം, ദേഷ്യം, സമാജ് സൊസൈറ്റിക്കെതിരായിട്ടുള്ള വിദ്രോഹമാണ് പ്രജ്വലിതായിട്ടുള്ള രീതിയിൽ കാണാറുള്ളത്. पाठ नामक लघु कहानी में chitra mudgal जी हमारे देश की राजनीति में पनप रही अधिकार लोलुपता, अर्थलोभ दिखाया है, जिसके कारण शासक शोषक बन गए हैं. അതായത് ഇന്നത്തെ കാലത്ത് നമ്മളുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അധികാര ലോലുപ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവറിന് വേണ്ടിയിട്ടുള്ള അത്യാഗ്രഹം ആണ് കാണിച്ചിരിക്കുന്നത് ഈ ഒരു ഷോർട്ട് സ്റ്റോറിയിൽ. അർത്ഥലോഭം വെച്ച സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ടുള്ള ഈ പവർ നിലനിർത്താനുള്ള ഗ്രീഡിനെസ്, അത്യാഗ്രഹം എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ശാസക്കായിട്ടുള്ള ആൾക്കാർ, ഭരണാധികാരികളായിട്ടുള്ള ആൾക്കാർ ചൂഷകന്മാരായിട്ട് മാറി എന്നാണ് ആ വരിയിലെ അർത്ഥം വരുന്നത്. ശോഷക് എന്ന് വെച്ചാൽ ചൂഷകൻ, എക്സ്പ്ലോയിറ്റർ എന്നാണ് അർത്ഥം വരുന്നത്. ആജ്കൽ കെ നേതാ സിർഫ് ഉൻകെ ലാഭ് കെ ബാരെ മേ സോച്ച്കർ ഗരീബി മേ ജൂझते हुए जनता के संघर्ष को अनदेखा करते हुए अपने स्वार्थ के लिए जनता का उपयोग करते हैं. ഇന്നത്തെ കാലത്തെ നേതാക്കൾ അവരുടേതായിട്ടുള്ള പ്രോഫിറ്റ് മാത്രം ചിന്തിച്ചിട്ട് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരെ, അവരുടെ സംഘർഷങ്ങളെ കണ്ടില്ല നടിച്ച് സെൽഫിഷായിട്ടുള്ള രീതിയിൽ ചിന്തിച്ച് ഈ ജനതയെ തന്നെ യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനത്തെ ഒരു ഇൻസിഡൻ്റാണ് ഈ ഒരു ഷോർട്ട് സ്റ്റോറിയിൽ കാണിച്ചിരിക്കുന്നത് ചിത്ര മുദ്ഗൽജി എന്നാണ് ആ വരികളിലെ അർത്ഥം വരുന്നത്. ऐसी ही एक घटना इस कहानी में chitra mudgal जी ने उभार कर दिखाई है.
कहानी में एक नेता जो सरकार गिर जाने के संभावना पर उनकी कुर्सी कायम रखने के लिए जनता से भेंट करना चाहते हैं. കഹാനിയിൽ ഒരു നേതാ, ജനസേവക്കായിട്ടുള്ള ഒരാൾ പെട്ടെന്ന് തന്നെ സർക്കാർ ചേഞ്ച് ആവാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ആൾക്കാരെ കാണണം എന്നൊരു ഉദ്ദേശം മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം തീരുമാനിക്കുകയാണ്. इसके लिए एक उपाय उन्होंने अपने निर्वाचन क्षेत्र में सरकारी स्कूलों का दौरा करने का निश्चय किया. ഇതിൻ്റെ ഒരു ഉപായമായിട്ടുള്ള രീതിയിൽ ആൾക്കാരെ മീറ്റ് ചെയ്യണം, പക്ഷേ ആൾക്കാർക്ക് അറിയാനും പാടില്ല ഇത് ഈ വോട്ടിന് വേണ്ടിയിട്ടാണ് ഇയാൾ വന്നിരിക്കുന്നതെന്ന്. ആ ഒരു രീതിയിൽ ആൾക്കാരെ മീറ്റ് ചെയ്യണം. അതിനായിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഗവൺമെൻറ് സ്കൂളുകളെല്ലാം സന്ദർശനം നടത്താൻ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥിയോ के साथ मिलने से उनके परिवारों और अन्य सदस्य से भी संबंध हो जाएगा. इस दीर्घ दृष्टि से वे नेता अपने अनुयायियों के साथ स्कूल पहुंचते हैं. ആ സ്കൂളിലെ വിദ്യാർത്ഥികളെ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരുമായിട്ട് ഒരു റിലേഷൻ വരും. അതുപോലെ തന്നെ അവരുടെ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആൾക്കാരെയും നമുക്ക് ക്യാൻവാസ് ചെയ്യാമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് ആ സ്കൂളുകളിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. भाषण में स्वच्छता रखने का महत्व बच्चों को समझाते हुए उन्हें उपहार के तौर पर एक बट्टी नहाने का साबुन, कपड़ा धोने का साबुन और बढ़िया सा अंगोछा देते हैं. കുട്ടികളെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് നല്ല സ്പീച്ചെല്ലാം കൊടുത്ത് സ്പീച്ചിൽ തന്നെ ക്ലീൻലിനെസ്സിനെ കുറിച്ചിട്ടുള്ള സ്പീച്ചാണ് അദ്ദേഹം കൊടുക്കുന്നത്. അതിനുശേഷം ഒരു ഗിഫ്റ്റായിട്ടുള്ള രീതിയിൽ കുട്ടികൾക്ക് ഒരു കുളിക്കാനുള്ള ഒരു സോപ്പ്, തുണി കഴുകാനുള്ള ഒരു സോപ്പും അതിൻ്റെ ഒപ്പം തന്നെ ഒരു ടവലും കൊടുക്കുകയാണ് ചെയ്യുന്നത്. बच्चों को निर्देश देते हैं कि अपने आप को स्वच्छ रखें और एक महीने पश्चात नेता स्कूलों का फिर से दौरा करेंगे और विद्यार्थियों की शारीरिक स्वच्छता का मुआयना करेंगे. വിദ്യാർത്ഥികൾക്കെല്ലാം ഈ ഗിഫ്റ്റ് കൊടുത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സ്പീച്ചിൽ, ഞാൻ ഒരു മാസം കഴിഞ്ഞ് പിന്നെയും വരും, നിങ്ങൾ എത്ര ക്ലീൻലിനെസ് വെക്കുന്നുണ്ട്, നിങ്ങൾ സ്വയം എത്ര സ്വച്ഛമായിട്ട് ഇരിക്കുന്നുണ്ട് എന്ന് നോക്കാൻ ഞാൻ ഒരു മാസം കഴിഞ്ഞ് പിന്നെയും വരും. അപ്പോൾ നിങ്ങളുടെ ശാരീരിക് സ്വച്ഛത, അതായത് നിങ്ങൾ ക്ലീൻ ആണോ അല്ലേ എന്ന് നോക്കാൻ ഞാൻ പിന്നെയും ഒരു പ്രാവശ്യം കൂടി നിങ്ങളെ മീറ്റ് ചെയ്യാൻ വേണ്ടി വരും എന്നാണ് നേതാ ഈ കുട്ടികളുടെ അടുത്ത് പറഞ്ഞിട്ട് പോകുന്നത്. एक महीने बाद नेता जब स्कूलों में पहुंचते हैं तो बच्चों को मैले और गंदे कपड़ों में ही पाते हैं. ഒരു മാസം കഴിഞ്ഞ് നേता പിന്നെയും കുട്ടികൾ മീറ്റ് ചെയ്യാനാണ് വരുന്നത്. അപ്പോഴും ഈ കുട്ടികൾ അതേപോലെ അൺക്ലീൻഡ് ആയിട്ടുള്ള ക്ലോത്ത്സ്, ഡേർട്ടി ആയിട്ടുള്ള ക്ലോത്ത്സിലും ക്ലീൻ ആയിട്ടല്ല ഇരിക്കുന്നത്. അവരുടെ തുണികളെല്ലാം അതേപോലെ ഡേർട്ടി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നേതാ അങ്ങോട്ട് ചോദിക്കുകയാണ്. पूछने पर कुछ कुछ बच्चे तो चुप रह जाते हैं और अधिक पूछने पर पता चलता है कि उनकी माओं ने अंगोछा और साबुन बेचकर दो दिन के राशन की व्यवस्था कर ली. അപ്പം ഇത് കൂടുതലായിട്ട് ചോദിക്കുന്ന ആ ഒരു ടൈമിൽ കുറച്ച് കുട്ടികളൊന്നും മിണ്ടില്ല. അധിക് പൂച്ച്നെ പർ, അധികമായിട്ട് ചോദിക്കുന്ന ആ ഒരു ടൈമിൽ കുട്ടികൾ പറയുന്നുണ്ട് അവരുടെ അമ്മമാർ ഈ അങ്കോച്ച, അതായത് ഈ ടവലും ഈ ഒരു സോപ്പും വിറ്റിട്ട് രണ്ട് ദിവസത്തെ ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങി എന്നാണ്. രാജനീതിജ്ഞ യേ ഭൂൽ ഗയെ കി ഗരീബി കെ സാമനെ സ്വച്ഛ് രഹനെ കാ അർത്ഥ ഹി നഹി ഹോത്ത. അതായത് ഇവർക്ക് ദാരിദ്ര്യമാണ് ഇവരുടെ മെയിനായിട്ടുള്ള പ്രോബ്ലം. ക്ലീൻലിനെസ് എന്നൊരു അതിനെ ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്നില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഭൂക്കെ പേട്ട് സോനെ വാലോं को സ്വച്ഛത കെ ബാരെ മേ സിഖാന കോയി മൂല്യ നഹി ഹോത്ത. അതായത് അവർ ആഹാരം കഴിക്കാതെയാണ് കടന്നുറങ്ങുന്നത്. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്ക് അല്ലെങ്കിൽ അവരെ അങ്ങനത്തെ ആൾക്കാരെ ക്ലീൻലിനെസ്സിനെ കുറിച്ചിട്ട് നമ്മൾ ബോധവൽക്കരിക്കുകയോ അതിനെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതിൽ ഒരു കാര്യവുമില്ല എന്നാണ് ലേഖിക ഈ ഒരു കഹാനിയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. ഉൻകി ഗരീബി ഹട്ടാന ഹി ജൻസേവകോ കാ പ്രഥമ ലക്ഷ്യ ഹോനാ ചാഹിയെ. അവരെ ദാരിദ്ര്യം മാറ്റുകയാണ് ഈ ഒരു പൊളിറ്റീഷ്യൻസിൻ്റെ മെയിനായിട്ടുള്ള അല്ലെങ്കിൽ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് അവരെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനാണ് എന്നാണ് ലേഖിക ഇതിലൂടെ പറഞ്ഞു തരുന്നത്. ऐसा लेखिका इस लघु कहानी द्वारा समाज को और जनसेवकों को सिखाना चाहती हैं. അങ്ങനെയാണ് chitra mudgal ജി ഈ ഒരു ഷോർട്ട് സ്റ്റോറിയിലൂടെ സമൂഹത്തിനും പൊളിറ്റീഷ്യൻസിനും പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ആ വാക്യങ്ങളുടെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു പാഠ കഥയുടെ സമറി. നിങ്ങൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടൂ. എൻ്റെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.